നമസ്കാരം. സമീപകാലത്തായി വിവാദങ്ങളിൽ നിന്നും ചർച്ചകളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുകയാണ് നടൻ bala. ആദ്യ രണ്ട് വിവാഹങ്ങൾ പരാജയപ്പെട്ട ശേഷം കോകിലയുമായുള്ള ദാമ്പത്യ ജീവിതമാണ് bala ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇതിനിടെ കഴിഞ്ഞ വർഷം ബാലയ്ക്കെതിരെ നിരവധി ആരോപണങ്ങളും ഉയർന്നിരുന്നു. മുൻ ഭാര്യ ഡോക്ടർ എലിസബത്താണ് ബാലയ്ക്കെതിരെ തുടർച്ചയായി ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ എല്ലാം നിഷേധിക്കുന്ന സമീപനമാണ് bala കൈക്കൊണ്ടിരുന്നത്. തന്റെ ജീവിതത്തിലെ വിശേഷങ്ങളെല്ലാം സമൂഹ മാധ്യമങ്ങളിലൂടെ bala പങ്കുവയ്ക്കാറുണ്ട്. കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട വീഡിയോയിൽ ഒക്ടോബർ 23-ന് ഒരു സർപ്രൈസ് ഉണ്ടെന്ന് താരം വെളിപ്പെടുത്തിയിരുന്നു. തന്നെ സ്നേഹിക്കുന്നവർക്കെല്ലാം അത് അറിയാമെന്നും bala പറഞ്ഞിരുന്നു. പുതിയ വീഡിയോയിൽ ആ സർപ്രൈസ് എന്താണെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് ബാലയും കോകിലയും. ഇന്ന് ബാലയുടെയും കോകിലയുടെയും ഒന്നാം വിവാഹ വാർഷികമാണ്. ഇതാണ് സർപ്രൈസായി താരം പങ്കുവച്ചത്. കല്യാണം കഴിഞ്ഞ ആദ്യ വർഷം ഒരു ദമ്പതികൾക്കും ഇങ്ങനെയുള്ള അനുഭവം ഉണ്ടാകില്ലെന്ന് bala പറഞ്ഞു. കല്യാണം കഴിഞ്ഞാൽ എല്ലാവരും ഹണിമൂണിനാണ് പോകുന്നത്. ഞങ്ങൾക്ക് ഈ ഒരു കൊല്ലത്തിൽ കേസും കോടതിയും പോലീസ് സ്റ്റേഷനും ഒക്കെയായി ഒരുപാട് കഷ്ടപ്പാടുകൾ അനുഭവിക്കേണ്ടി വന്നു. പക്ഷേ ഇതിൽ പോസിറ്റീവായ കാര്യം, എത്ര കഷ്ടങ്ങൾ അനുഭവിച്ചാലും ഞങ്ങൾ ഭാര്യയും ഭർത്താവും ഒരു സെക്കൻഡ് പോലും വേർപെട്ട് നിന്നിട്ടില്ല. ഞങ്ങൾ ഒരുമിച്ചാണ് നിന്നത്. ഈ ഒരു കൊല്ലം ജീവിച്ചത് 100 കൊല്ലം ജീവിച്ചത് പോലെ ആയിരുന്നുവെന്ന് bala പറയുന്നു. എത്ര കഷ്ടപ്പാടുകൾ വന്നാലും ബാലയും കോകിലയും നന്നായിരിക്കണം, നല്ല കുടുംബജീവിതം നയിക്കണം എന്ന് പ്രാർത്ഥിച്ച എല്ലാവർക്കും നന്ദി അറിയിക്കുകയും ഞങ്ങളെ രണ്ടുപേരെയും സപ്പോർട്ട് ചെയ്തത് ഈ കുടുംബജീവിതം ഒരു വർഷം പൂർത്തിയായതിൽ സന്തോഷമുണ്ടെന്നും bala പ്രതികരിച്ചു.